അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, അള്ളാഹു എല്ലാ സംരക്ഷണവും എല്ലാ കാവലും നമുക്കെല്ലാവർക്കും നൽകട്ടെ. എല്ലാവരും ഇൽമ് പഠിക്കുക. ഒരുപാട് ആളുകൾക്ക് ഇന്ന് ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതിന് കാരണം ഒരു പരിധിവരെ നമ്മൾ തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇക്റഹുൽ കലാമ ബഅദൽ ഇശായി ഇക്റഹുൻ നൗമ ഖബലൽ ഇശായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, രാത്രി ഇശാ നിസ്കരിച്ചതിന് ശേഷം സംസാരിച്ചിരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്തിരിക്കുന്നു. അതുപോലെ മഗ്‌രിബിൻ്റെ മുമ്പ് ഉറങ്ങലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്തിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി പറഞ്ഞൊരു കാര്യമാണ്, ഇശാവിന് ശേഷം നിങ്ങൾ സംസാരിച്ചിരിക്കരുത് എന്ന്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, ഇതാണ് ഇതിൻ്റെ പോയിന്റ്. ഇന്ന് സാധാരണ അധിക വീടുകളിലും കാണാൻ പറ്റുന്നത് നേരം വൈകി ഉറങ്ങുക, പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി, എന്നിട്ട് നേരം വൈകി എണീക്കുക, ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണി. ഈ ഒരു സ്വഭാവം വളരെ മോശപ്പെട്ട സ്വഭാവമാണ്. കാരണം സുബ്ഹി ബാങ്ക് കൊടുത്തിട്ടും എഴുന്നേൽക്കാത്ത ആളുകളുണ്ടെങ്കിൽ, അങ്ങനത്തെ വീട്ടുകാരുണ്ടെങ്കിൽ ആ എഴുന്നേൽക്കാത്ത ആളുടെ ചെവിയിൽ ബാലശൈത്താനു ഫി ഉദ്നൈഹിന, ശൈത്താന് അവരുടെ രണ്ട് ചെവിയിലും മൂത്രമൊഴിക്കുന്നതാണ് എന്ന്. ആ സമയത്ത് നമുക്ക് സുബ്ഹി ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു ഉണർച്ച ഉണ്ടെങ്കിലും നമ്മൾ ഉണരൂല, എഴുന്നേൽക്കൂല. അവിടെ തന്നെ ഒന്നും കൂടിയും ചുരുണ്ട് കൂടി പുതപ്പൊക്കെട്ട് ഒന്നും കൂടിയും റാഹത്തായിട്ട് ഒന്നും കൂടി ഉറങ്ങും. അതാ ശൈത്താൻ്റെ പണിയാണ്. അപ്പോൾ ആ ശൈത്താന് നമ്മളെന്താ അടിമയാകരുത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ ഉറങ്ങുക. നേരത്തെ ഉറങ്ങുക എന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റ് പോയാൽ ഒരു പത്ത് മണി, അതിൻ്റെ അങ്ങോട്ട് ഒരു കാരണവശാലും പോകാൻ പാടില്ല. ഒമ്പത് മണിക്ക് ഉറങ്ങാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുക, സുബഹിൻ്റെ മുമ്പ് എഴുന്നേൽക്കണം. ശരിക്കും പറഞ്ഞാൽ മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയുള്ള സമയം, അതായത് അത്തായ സമയം. ഈ അത്തായ സമയത്ത് എഴുന്നേറ്റ് ഒന്ന് ഇരുന്ന് ഒളുവെടുത്ത് ശുദ്ധി വരുത്തി തഹജ്ജുദ് നിസ്കരിച്ച് സുബഹിക്ക് കാത്തിരുന്ന് സുബഹി നിസ്കരിക്കുക. ഇങ്ങനെയായാൽ നമ്മൾ നമ്മുടെ ആരോഗ്യ പ്രശ്നം, ശരീരത്തിന് യാതൊരുവിധ രോഗങ്ങളും ഉണ്ടാവില്ല, യാതൊരുവിധ ടെൻഷൻ ഉണ്ടാവില്ല, യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. സാമ്പത്തിക, ശാരീരിക, മാനസിക എല്ലാ പ്രശ്നങ്ങളും മാറും. എൻ്റെ അറിവിലൊരാളുണ്ട് എൻ്റെ അറിവിലൊരാളുണ്ട് അതായത് ഞാനുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത ഒരാൾ. അയാൾക്ക് ഇതുവരെ ഒരു പനി പിടിച്ചതായോ ഒരു ജലദോഷം പിടിച്ചതായോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അസുഖങ്ങൾ വന്നതായോ എൻ്റെ അറിവിലില്ല, അയാൾ പറഞ്ഞിട്ടില്ല. നമ്മളൊക്കെ പലവട്ടം രോഗിയായി കിടക്കുമ്പോഴും അയാൾക്ക് നല്ല ആരോഗ്യവാനാണ്. കാരണം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇതിന് കാരണം ചോദിച്ചപ്പം നിങ്ങൾ സുബഹിക്ക് എത്ര മുമ്പാണ് എഴുന്നേൽക്കുക എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഞാനൊരു നാല് മണിക്ക് എഴുന്നേൽക്കും. അത് എത്ര നേരം വൈകി കിടന്നാലും ശരി, എത്ര നേരം വൈകി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, ഞാൻ മൂന്ന് മണിക്ക് കിടന്നാലും നാല് മണിക്ക് ഞാൻ എഴുന്നേൽക്കും. നാല് മണിക്ക് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് പിന്നെ സുബഹി വരെ കാത്തിരുന്ന് പിന്നെ അന്ന് ഉറങ്ങൂല. പിന്നെ ആ രാത്രിയിലുള്ള ഉറക്കം മാത്രം. അങ്ങനെ അദ്ദേഹം വർഷങ്ങളായി അദ്ദേഹം ആ തഹജ്ജുദും ആ സുബഹിന് മുമ്പ് എഴുന്നേൽക്കലും പതിവാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങൾ, ഗുണങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് നാലോ അഞ്ചോ പെൺകുട്ടികളും കൂടെ ഉണ്ട്, ആൺകുട്ടികളൊറ്റൊന്നുമില്ല. ഈ നാലഞ്ച് പെൺകുട്ടികളെ അദ്ദേഹം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു കടം പോലും ഇല്ലാതെ ഈ അഞ്ച് പെൺകുട്ടികളെ അയാൾ നിക്കാഹ് കല്യാണം കഴിച്ചയച്ചു. കാരണം ആ സമയമാകുമ്പോൾ അദ്ദേഹം അള്ളാഹു അദ്ദേഹത്തിന് പല സഹായങ്ങളും ചെയ്തു കൊടുക്കുകയാണ് പലരിലൂടെയും. അങ്ങനെ ബുദ്ധിമുട്ടും കടങ്ങളും ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ റാഹത്തായി നടക്കുന്നുണ്ട്. ശാരീരിക സുഖം, മാനസിക സുഖം, സാമ്പത്തിക സുഖം, ഇതാണല്ലോ ഇപ്പം നമുക്ക് വേണ്ടത്. അതിൻ്റെ ഒരേ ഒരു കാരണം ഞാൻ അയാളിൽ നിന്ന് മനസ്സിലാക്കിയത്, അയാൾ നേരത്തെ ഉറങ്ങും, നേരത്തെ എഴുന്നേൽക്കും. മൂന്ന് മണിക്ക് ശേഷം നാല് മണിക്ക് എഴുന്നേറ്റ് അദ്ദേഹം ഇബാദത്തിൽ മുഴുകുന്ന ഒരാളായിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. ആ ഒരു സ്വഭാവം നമ്മളിലും നമ്മുടെ മക്കളിലും എല്ലാവരിലും ഉണ്ടാകുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അത് മാത്രം മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു സ്വഭാവം നമുക്കും നമ്മളെ വീട്ടുകാർക്കും ഉണ്ടാവാൻ നമ്മൾ പ്രയത്നിക്കുക, അതിനാഗ്രഹിക്കുക, അതിനുവേണ്ടി ദുആ ചെയ്യുക. ആ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.